അടിമാലി ടൗണിൽ ബി എസ് എൻ എൽ ജംഗ്ഷന് സമീപത്തുനിന്നാരംഭിച്ച് കാമകോ റോഡിലേക്ക് എത്തുന്ന ബൈപാസ് റോഡിൽ സുരക്ഷാ വേലിയുടെ അഭാവം അപകട ഭീഷണിയാകുന്നു ഈ ഭാഗത്തായിരുന്നു നാളുകൾക്ക് മുമ്പ് ബൈക്ക് അപകടം ഉണ്ടായി ഒരാൾ മരിച്ചത് സുരക്ഷാ വിലയിരിക്കുന്ന കാര്യത്തിൽ ബന്ധപ്പെട്ടവരുടെ ഇടപെടൽ ഇനിയെങ്കിലും എങ്കിലും ഉണ്ടാകണമെന്ന ആവശ്യം സമീപവാസികൾ ആവർത്തിക്കുന്നു അടിമാലി ടൗണിൽ ബി എസ് എൻ എൽ ജംഗ്ഷന് സമീപത്തു നിന്നാരംഭിച്ച് കാഡിലേക്ക് എത്തുന്ന ബൈപാസ് റോഡിലാണ് അപകടക്കിണിയുള്ളത് ഈ റോഡിന്റെ ഒരു വശത്തുകൂടി കൈത്തോടൊഴുകുന്നുണ്ട് ഏതെങ്കിലും സാഹചര്യത്തിൽ വാഹനം റോഡിൽ നിന്ന് താഴേക്ക് പതിച്ചാൽ വലിയ അപകടം സംഭവിക്കും ഈ ഭാഗത്തൊന്നും സുരക്ഷാ വീലിയില്ല ഇതിനൊപ്പമാണ് റോഡിലെ കലുങ്കിന് സമീപമുള്ള ഭാഗത്ത് റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത യാത്രക്കാർക്ക് വിനയാകുന്നത് ചെറിയ ഒരു വളവോട് കൂടിയ ഭാഗത്താണ് കലുങ്കുള്ളത് റോഡിനെ അപേക്ഷിച്ച് കലുങ്കിന് വീതി കുറവുണ്ട് അതുകൊണ്ട് തന്നെ കലുങ്കിന്റെ വീതി കുറവും വളവുമറിയാതെ എത്തുന്നവർ റോഡിന്റെ തുറസായ ഭാഗത്തു കൂടി തോട്ടിലേക്ക് പതിക്കാൻ സാധ്യത നിലനിൽക്കുന്നു ഇതുവരെ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഒരു നടപടികളും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല ഈ അടുത്ത കാലത്താണ് ഇവിടെ നമ്മുടെ പ്രിൻസ് കൂടിയാണ് നടത്തുന്ന പ്രിൻസ് ഇവിടെ വന്ന് ബൈക്കിൽ വന്ന് വീണത് എന്നിട്ട് പോലും ഒരു നടപടി സ്വീകരിക്കുകയോ അവിടെ ഒരു പ്രൊട്ടക്ഷൻ വാളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു കാര്യങ്ങൾ പോലും ഇതുവരെ ചെയ്തിട്ടില്ല കലുങ്കിന് സമീപം റോഡ് അവസാനിക്കുന്ന തുറസായി ഭാഗത്ത് സുരക്ഷാ വേലി സ്ഥാപിച്ചാൽ അപകട സാധ്യത കുറയ്ക്കാം രാത്രികാലത്തെ വെളിച്ചക്കുറവും അപകട സാധ്യത ജനിപ്പിക്കുന്നു വടവും കലുങ്ങിന്റെ വീതിക്കുറവും സൂചിപ്പിച്ച മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട് ബന്ധപ്പെട്ടവരുടെ അടിയന്തര ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്